Kottayam nursing കോളേജിലെ റാഗിംഗ് കേസിൽ ഇന്ന് കുറ്റപത്രം സമർപ്പിക്കും. മൊബൈൽ ഫോൺ പ്രധാന തെളിവായാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. ജൂനിയർ വിദ്യാർത്ഥികളെ അതിക്രൂരമായി റാഗിംഗിനിരയാക്കിയ കേസിൽ 5 സീനിയർ വിദ്യാർത്ഥികളാണ് പ്രതികൾ. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, വളരെ വേഗം തന്നെ കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് കടക്കുകയാണ്. തെളിവുകളുണ്ട്, ക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ശ്രീജിത്ത്, വലിയ സസ്പെൻസുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴി ഒന്നുമില്ല. ഈ പ്രതികൾ, 5 പ്രതികളും ആണ് കുറ്റപത്രം വന്നിരിക്കുന്നത്. കൂടുതൽ പ്രതികളില്ല. പ്രധാനമായും ഈ 6 സാക്ഷികൾ, ഇരകളായി എന്ന് പറയുന്ന 6 പേരെയും സാക്ഷികളാക്കിക്കൊണ്ട്, അതായത് ഒരാൾ പരാതി, ബാക്കി 5 പേരും സാക്ഷികളായിക്കൊണ്ടുള്ള കുറ്റപത്രമാണ് സമർപ്പിക്കുന്നത്. 40ഓളം സാക്ഷികളുണ്ട്. അതേസമയം തന്നെ ഈ ഹോസ്റ്റൽ വാർഡൻ ഒപ്പം തന്നെ പ്രിൻസിപ്പൽ വീഴ്ചയൊക്കെ ചൂണ്ടിക്കാണിച്ച് അവർക്കും ഇതിൽ ഉണ്ട് എന്ന ആരോപണം വന്നു. പക്ഷെ അവർക്ക് ഈ കേസുമായി ഇതിൽ പങ്കില്ല എന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. എടുത്തു പറയേണ്ട ഒന്ന്, ഈ കുറ്റപത്രം സമർപ്പിക്കാതെ ജാമ്യം ഹൈക്കോടതി തയ്യാറായിരുന്നില്ല. വിചാരണ ഈ താഴെയുള്ള കീഴ്ക്കോടതികളും തുടർന്ന് ഹൈക്കോടതിയിലേക്കും ജാമ്യത്തിന് പോയെങ്കിലും ജാമ്യം തള്ളുകയാണ് ചെയ്തത്. ശേഷം ഹൈക്കോടതി നിർദ്ദേശിച്ചത് ഈ കുറ്റപത്രം സമർപ്പിച്ച ശേഷം നിങ്ങൾ കോടതിയെ തന്നെ സമീപിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ കുറ്റപത്രം സമർപ്പിക്കുന്നത് പ്രതികൾക്ക് ഒരു പരിധിവരെ വേഗത്തിൽ സമർപ്പിക്കുന്നതുകൊണ്ട് ജാമ്യം ലഭിക്കുന്നതിന് ഗുണമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും വളരെ വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കുന്നു. കാരണം കൂടുതൽ അന്വേഷണം, കൂടുതൽ തെളിവുകളൊന്നും വേണ്ട ഒരു കേസുമല്ല.
തീർച്ചയായിട്ടും.
തെളിവുകളെല്ലാം കൃത്യമായി ശേഖരിച്ചൊരു കേസാണ്. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് അന്വേഷിക്കാനും കുറ്റപത്രം സമർപ്പിക്കാനും ആകുന്നു. ഏതാണ്ട് 32ഓളം രേഖകൾ ഉൾപ്പെടെ ഇതിന് തെളിവായി സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഈ മൊബൈൽ ഫോൺ ഉൾപ്പെടെ കോടതിയിൽ ഇതിനകം തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്കൊക്കെ അയച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഉച്ചയോടെ കുറ്റപത്രം ഗാന്ധിനഗർ പോലീസ് SHO T ശ്രീജിത്താണ് സമർപ്പിക്കുക.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.